ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മളെല്ലാവരും കേരള സാരി അല്ലെങ്കിൽ സെറ്റ് സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ടുമൊക്കെ യൂസ് ചെയ്യുന്നവരാണില്ലേ? അപ്പം നമ്മൾ ഒത്തിരി പഴകിക്കഴിഞ്ഞാൽ അത് നമ്മുടെ അതിൻ്റെ ആ ഒരു പുതുമയൊക്കെ നഷ്ടപ്പെട്ട് ആ പഴയ ഒരു പുതുമ അതിനുണ്ടാവാറില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളത് പെട്ടെന്ന് അത് മാറ്റി വെക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനിയും തൊട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മാറ്റി വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് ഈ സെറ്റ് മുണ്ടും പുതുപുത്തനാക്കാം. ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിത് പുതുപുത്തനാക്കാൻ പോകുന്നത്. അതുപോലൊക്കെ തന്നെ ഇതിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തും അല്ലാതെയൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഓരോ പ്രത്യേക ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്തും ഇതുപോലൊക്കെ നമ്മൾ സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത് പോകും. പ്രത്യേകിച്ചും അമ്പലങ്ങളിലൊക്കെ ഓരോ പരിപാടിക്കൊക്കെ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ എണ്ണമയം വീണ് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്താലും പോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിനുള്ളൊരു ടിപ്പും കൂടിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഇവിടെ എണ്ണമയം അല്ലെങ്കിൽ ഓയിൽ കളയാനുള്ള ഒരു ടിപ്പ് കാണിക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ നിങ്ങളെ കുറച്ച് ഓയിൽ ഇവിടെ ഒഴിച്ചതിന് ശേഷം, ഇവിടെ പൊതുവേ കുറച്ച് ഓയിലായിട്ടുണ്ട്. എൻ്റെ കൂടെ ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതുപോലെ ഓയിലൊക്കെ ആയി കഴിയുന്നുണ്ടെങ്കിൽ എങ്ങനെ അത് ക്ലീൻ ചെയ്യാമെന്നുള്ളൊരു ടിപ്പാണ് ഞാൻ ഫസ്റ്റിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ കുറേ വെളിച്ചെണ്ണ ഇതിലേക്ക് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നേരത്തെ ആയിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ കുറച്ച് ഓയിലും കൂടെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതൊന്ന് നല്ല പോലെ ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നല്ലപോലെ കുറച്ച് ഇതിനകത്ത് ഒരു തൂത്തിൽ കൊടുക്കണം. നല്ലപോലെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കണം. പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് നമ്മൾ എല്ലായിടും ഒന്ന് നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇതുപോലൊക്കെ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ വാഷ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഇതുപോലെ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു എണ്ണമയം കളയാവുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ടിടവും ഞാൻ നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേയൊക്കെ ഒന്ന് ഇതിലേക്കായിട്ടുണ്ട്. ഇനി കുറച്ച് പൗഡർ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിലാണ് നമ്മൾ പൗഡർ ഇട്ട് കൊടുത്തത്. ഇപ്പുറത്തെ സൈഡിലും അതുപോലൊക്കെ തന്നെ എണ്ണമയമായിട്ടുണ്ട്. അവിടെ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇതേപോലൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ മടക്കി വെച്ചിരുന്നത് കൊണ്ട് ആ ഒരു ഭാഗങ്ങളിലെല്ലാം എണ്ണയായിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് ഭാഗത്തുമായിട്ടുണ്ട്. അപ്പോൾ ഈ നല്ലപോലെ നമുക്ക് കുറച്ചുകൂടെ പൗഡർ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പൗഡറാണ് ആ എണ്ണമയം ഫുള്ളും വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണമയം വലിച്ചെടുത്ത് കഴിയുന്നുണ്ട്. വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടെ നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ കുറേയൊക്കെ എണ്ണ അത് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് അതുപോലെ തന്നെ ഈ പൗഡർ ഒന്ന് വലിച്ചെടുക്കുവാണെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കണം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം ഇതെങ്ങനെയായിന്ന്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇത്രയും ഈ ഒരു ഭാഗത്തായിരുന്നു. ഇനി നമുക്കൊരു ബ്രഷ് എടുത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് ചെറുതായിട്ട് ചെയ്താൽ മതി. ഒത്തിരി പഴക്കമുള്ള എണ്ണക്കറ ആയത് കാരണം, ഒത്തിരി പഴക്കമില്ലാത്തത് കാരണം പെട്ടെന്ന് നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് മുണ്ടെന്ന് പറഞ്ഞാൽ ഒരു 8-10 വർഷമായ സെറ്റ് മുണ്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കളർ വ്യത്യാസമുണ്ട്. ഇനി നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ആ ഒരു കളർ നമ്മൾ പുതു പുത്തൻ പോലെ കാവാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, എണ്ണമയം ഒട്ടും കാണാനില്ല. കണ്ടില്ലേ, കണ്ടില്ലേ, ഒരു ശകലം പോലും എണ്ണക്കറ ഇപ്പം കാണാനില്ല. അതുപോലെ തന്നെ താഴത്തെ ലെയറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അതുപോലെ തന്നെ പൗഡർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്ക് ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതിപ്പം തന്നെ നമ്മൾ പുരട്ടിയ എണ്ണക്കറ ആയതുകൊണ്ട് പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് പോയി. അതേസമയം ഒരു ദിവസമൊക്കെ ആയതാണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂർ ഇതുപോലൊക്കെ പൗഡർ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് പൗഡർ ഇട്ടതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുക, അതിനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതുപോലെ ബ്രഷ് ഇട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, എണ്ണമയം ഒട്ടും കാണാനില്ല. താഴത്തെ ലെയറിലും ഇല്ല, മേളിലത്തെ ലെയറിലും ഇല്ല, ഒട്ടും എണ്ണമയം കാണാനില്ല. ആ പഴയതുപോലൊക്കെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലൊക്കെ തന്നെ നിങ്ങളുടെ സെറ്റ് മുണ്ട് ഒരുപാട് നാൾ ആയ എണ്ണക്കറയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വിനാഗിരി ഡിഷ് വാഷും സോപ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിലൊന്ന് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കറ പോകുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ സാധാരണ അത്രയൊന്നും വെയിറ്റ് ചെയ്യത്തില്ല. എണ്ണക്കറയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വന്നാൽ ഉടൻ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുകയാണ് പതിവ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെറ്റ് മുണ്ടും നമ്മളെ എങ്ങനെ പുതു പുത്തൻ പോലൊക്കെ നമ്മൾ വാങ്ങിയപ്പോൾ എങ്ങനെയാണ്, ഇപ്പോൾ ഇത് 8 വർഷത്തെ പഴക്കമുണ്ട്. അതേസമയം ഇത് വാങ്ങിയപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് ആ ഒരു രീതിയിലാക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പം നമുക്കതിനായിട്ട് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പം കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ലൂസാക്കാം. അതല്ല നിങ്ങൾക്ക് നല്ലപോലെ പശ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടിരിക്കട്ടെ. അപ്പം ഞാനിതിലേക്ക് ഇനി ഒരു കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി, ഇല്ലേ? അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടൊക്കെ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്കൊരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം എനിക്ക് ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷമാണ് ഞാനിതൊരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം ആവശ്യത്തിനുള്ള കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് മുണ്ട് ഇതിലേക്കൊന്ന് മുക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചരുവത്തിലെ വെള്ളത്തിലേക്ക് ഞാനൊന്ന് മുക്കി വെക്കുകയാണ്. മുക്കി നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വെക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഇത് മേടിക്കുമ്പോൾ ഒരു യെല്ലോ കളറല്ലേ, ആ ഒരു ലൈറ്റ് യെല്ലോ കളറ് ഈ ഒരു സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കണ്ടില്ലേ? പണ്ട് കാലങ്ങളിൽ അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെയാണ് നമ്മൾ കാവി കളറിന് പകരം ഇതാണ് സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതേപോലൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞൊന്ന് എടുക്കാം. കണ്ടില്ലേ? നല്ലൊരു പുത്തൻ കളർ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് നല്ലപോലെ വെയിലത്തൊന്ന് പിഴിഞ്ഞിടാം.
ഇനി ഞാനിതൊന്ന് അയലോട്ടൊന്ന് വിരിച്ചിടാം. ഇപ്പം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ഇത് മേടിക്കുമ്പോൾ ഒരു യെല്ലോ കളറല്ലേ, ആ ഒരു ലൈറ്റ് യെല്ലോ കളറ് ഈ ഒരു സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കണ്ടില്ലേ? പണ്ട് കാലങ്ങളിൽ അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെയാണ് നമ്മൾ കാവി കളറിന് പകരം ഇതാണ് സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതേപോലൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞൊന്ന് എടുക്കാം. കണ്ടില്ലേ? നല്ലൊരു പുത്തൻ കളറ് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് നല്ലപോലെ വെയിലത്തൊന്ന് പിഴിഞ്ഞിടാം. ഇനി ഞാനിതൊന്ന് അയലോട്ടൊന്ന് വിരിച്ചിടാം. അപ്പോൾ ഞാനിവിടെ അയലൊന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാനൊന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ? ആ ഒരു നമ്മൾ പുതുപുത്തനായിട്ട് മേടിച്ചപ്പോൾ ഉള്ള ഒരു കളറ് തന്നെ ഇപ്പോൾ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഇത് ഉണങ്ങിയതിന് ശേഷം ഞാനൊന്ന് കാണിക്കാം. ഇപ്പം നമ്മുടെ സെറ്റ് മുണ്ട് ഇവിടെ നിന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, പുതു പുത്തൻ പോലെ കാണാൻ ഇരിക്കുന്നത്. ആ ഒരു ഉണങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ നല്ലൊരു പുതിയതായിട്ട് നമുക്ക് എടുത്തപ്പോഴുള്ള ആ ഒരു കളറ് വന്നിട്ടുണ്ട്. എത്ര ആര് കണ്ടാലും പറയില്ല ഇത് പഴയ ഒരു സെറ്റ്, 8-10 വർഷം പഴക്കമുള്ള സെറ്റ് മുണ്ടാന്ന് ആരും പറയില്ല. ഇതിനി നമുക്കൊന്ന് തേച്ച് ഞാൻ കാണിക്കാം. തേച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പുത്തൻ തന്നെ ആണെന്നേ പറയുള്ളൂ, ആരും പറയില്ല ഇത്രയും പഴക്കമുള്ള ഒരു 8-10 വർഷത്തോളം പഴക്കം മിനിമം പഴക്കമുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ കശവാണെങ്കിലും കരയാണെങ്കിലും നമ്മൾ തേക്കുമ്പോൾ ഡയറക്റ്റ് നമുക്ക് ചൂടടിച്ച് കഴിഞ്ഞാൽ ഈ കളർ അങ്ങ് മങ്ങിപ്പോവും. അതിന് ഞാനിവിടെ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതേപോലൊരു പേപ്പർ വെച്ചതിന് ശേഷം തേപ്പുപെട്ടിക്ക് ഒരുവിധം നല്ല ചൂട് കാണുമല്ലോ, അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ ആ കശവ് നന്നായിട്ട് നൂരുകയും ചെയ്യും. ആ കശവിൻ്റെ ആ ഒരു കളറ് നമുക്ക് നഷ്ടപ്പെടുത്തുമില്ല. കണ്ടില്ലേ? പുതു പുത്തൻ പോലെ കാണാൻ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലെല്ലാം മഞ്ഞൾപ്പൊടി കാണുമല്ലോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.